ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്നൊരു മഷ്റൂം ചമ്മന്തിപ്പൊടി തയ്യാറാക്കി നോക്കിയാലോ? ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭ്യമാകും. ഞാനിവിടെ മഷ്റൂം ചെറുതായി നുറുക്കി മഞ്ഞവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വലിയ ഒരു ഉരുളിയിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. മഷ്റൂമിൽ ഓൾറെഡി വെള്ളമുള്ളതാണ്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ടും കൂടി ഇട്ട് വെക്കുമ്പോൾ അതിൽ വെള്ളം കുറച്ച്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ചില കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടായ മഷ്റൂമാണ് എങ്കിലും അതിലെ പ്രാണിയും മറ്റ് ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ മഞ്ഞവെള്ളത്തിലിട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ മഞ്ഞവെള്ളത്തിലിട്ടില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വലിയ ഉരുളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് ഈ മഷ്റൂം വാടി കഴിയുമ്പോൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നല്ലോണം വെള്ളമുണ്ട് ഇതിൽ, കണ്ടോ? നമ്മൾ ആ സൈഡിലേക്ക് ഒതുക്കി വെക്കുമ്പോൾ വെള്ളം അങ്ങോട്ട് ഊറി വരുന്നത് കാണാം. ഈ വെള്ളം മുഴുവനും വറ്റി പോകണം. കാരണം ഇത് നമുക്ക് മാസങ്ങളോളം കേട് വരാതിരിക്കാനുള്ളതാണ്. ഞാനിതെല്ലാം ഒതുക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം താഴേക്ക് ഊർന്ന് ഇങ്ങോട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി നമ്മൾ മഷ്റൂം ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വെള്ളം വഴുന്നേരം വറുത്തെടുക്കണം. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കണില്ല, വെറുതെ ഉണക്കി ഇങ്ങനെ എടുക്കണതാണ്. അപ്പോൾ ഇതേ വെള്ളം എന്നിട്ടും തീർന്നിട്ടില്ല, കണ്ട? ഇവിടെ മുകളിലേക്ക് കണ്ട് നീക്കി വെച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇപ്പോൾ നമ്മുടെ മഷ്റൂമിൽ നിന്ന് ഏകദേശം വെള്ളമെല്ലാം വഴന്ന് തീർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. മഷ്റൂം എന്തോ എത്രമാത്രം എടുക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനെടുത്തപ്പോൾ രണ്ട് കപ്പോളം മഷ്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഒരു മുറി തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ മഷ്റൂമും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട്.
കറിവേപ്പില ഇവിടെ ഉണ്ട്, നാടനാണ്, നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. നമ്മൾ വാങ്ങുന്ന കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ അതൊന്ന് മഞ്ഞളത്തിലിട്ട് കുറച്ച് സമയം വെക്കുക. അതിൽ വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. ഇപ്പോഴത്തെ കറിവേപ്പിലൊന്നും നമുക്ക് അങ്ങനെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഏകദേശം ഒരു കാ മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ആ തേങ്ങയും മഷ്റൂമും അതുപോലെ തന്നെ കറിവേപ്പിലയും നന്നായിട്ട് വഴന്ന് വരണം, വെള്ളം വറ്റി വരണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വൃത്തിയാക്കി വെച്ചേക്കണം മുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്തൊന്നും നമ്മൾ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണില്ല. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ കാറപ്പ് വരും. അപ്പോൾ കറച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാത്തത്. ഇപ്പോൾ ഞാൻ രണ്ട് സ്പൂണോളം മല്ലി, കൊത്തമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് രണ്ട് സ്പൂണോളം ഉഴുന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് സ്പൂണോളം അരിയാണ്. ഞാനിവിടെ ഇട്ടെടുത്തേക്കുന്നത് വെള്ളരിയാണ്. ഏത് അരിയായാലും മട്ടരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വെള്ളരിയാണ് ഇട്ട് കൊടുത്തേണത്. ഇവിടെ യൂസ് ചെയ്യണത് വെള്ളരി ആയതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ട് വറന്ന് വരണം. ഇപ്പം നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു രണ്ട് സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇവയെല്ലാത്തിൻ്റെയും നന്നായിട്ട് വെള്ളം വറ്റുന്നവരെ കൈ മാറ്റാതെ വറുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഏകദേശം ഒരു കാല് തുടങ്ങി മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതെല്ലാം അളവ് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. നമ്മളെടുക്കുന്ന സാധനങ്ങളുടെ അളവിനനുസരിച്ചിട്ട് വേണം നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കൂട്ടെല്ലാം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും നമ്മളിങ്ങനെ കുറേ സമയം ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ ചൂടാറുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തെങ്കിലും ഇടയ്ക്കിളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളിയാണ്. ഇത് നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്, നന്നായിട്ടൊന്ന് പിച്ചി എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളിത് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. കാരണം നമ്മുടെ ചട്ടിയിലെ ചൂട് ആറുന്നവരെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളെല്ലാം കരിഞ്ഞു പോകും. നമ്മുടെ പാത്രത്തിന് നല്ല ചൂടുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഉരുളി ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു അരമണിക്കൂറോളം ചൂട് ആ ഉരുളിയിലുണ്ടാവും. അപ്പം നമ്മൾ ഏത് പാത്രമാണ് എടുക്കണോ ആ പാത്രത്തിൻ്റെ ചൂടാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്തത് ഉപ്പാണ്. അപ്പോൾ ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടിയാണിത്. ഇതൊരു വായു എടുക്കാത്ത ടിന്നിലാക്കി വെച്ചാൽ മാസങ്ങളോളം ഇത് കേടുവരാതിരിക്കും. ഉപയോഗിക്കാൻ നേരത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചാലിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സേഫായിരിക്കുക. ബൈ.